വൈദ്യുതി നിരക്ക് കൂട്ടേണ്ടി വരുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലായിരിക്കും വർധനവെന്നും മറ്റു മാർഗങ്ങളില്ല എന്നും മന്ത്രി വ്യക്തമാക്കി.
ഒന്നില്ലേ ഫോറസ്റ്റിൻ്റെ തടസ്സം വരും, പരിസ്ഥിതിക്ക് കോട്ടം വരുമെന്ന് പറഞ്ഞ് ആരെങ്കിലും പ്രസ്താവന ഇറക്കും. ഇപ്പോൾ കുരിയാർകുറ്റി എല്ലാ തീരുമാനവും എടുത്ത് നടപ്പാക്കാൻ പുറപ്പെട്ടതാണ്. എൻ്റെ ജനറേറ്റർ വരെ വെച്ചതാണ്. അപ്പം മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സം വരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് തടസ്സം. സൈലന്റ് വാലി അറിയാലോ, പൂയാങ്കുറ്റി ഇതിനൊക്കെ ഏറ്റവും നല്ല പദ്ധതിയാണ്. അതും ഈ തട പരിസ്ഥിതിയുടെ പേര് പറഞ്ഞിട്ട് തട ഒരു പ്രോജക്റ്റ് നമ്മൾ നേരെ മറിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ അവരുടെ നമ്മുടെ ഇപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ മുല്ലപ്പെരിയാർ നമ്മുടെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് തമിഴ്നാട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. പറമ്പിക്കുളത്തിൽ അത് ചെയ്യുന്നുണ്ട്. കാവേരിയിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് ടി എം സി ഉണ്ടായിട്ട് നമുക്ക് തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് അഞ്ച് ടി എം സി എന്തോ നമുക്ക് നിയമപ്രകാരം കിട്ടാനുണ്ട്. പക്ഷേ അത് നമുക്ക് ഒന്നും കിട്ടുന്നില്ല. അവസാനം നമ്മൾ ശരിയായ രീതിയിൽ റിപ്പോർട്ട് കിട്ടിയില്ല പറഞ്ഞ റെഗുലേറ്റ് ട്രൈബ്യൂണൽ മുപ്പത് ടി എം സി ആയി ചുരുക്കി. ആ മുപ്പത് ടി എം സിയും നമ്മൾ ഉപയോഗിക്കുന്നില്ല, പല കാരണങ്ങളുമുണ്ട്. അട്ടപ്പാടിയിൽ നമ്മൾ പമ്പാറിലും അട്ടപ്പാടിയിലുമാണ് ഇപ്പോൾ ഒരു അനുമതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അല്ല തമിഴ്നാട് തടസ്സം നിർത്തിയിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇറിഗേഷൻ്റെ ചാർജ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിലിടപെട്ടിട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി ഇവിടെ വന്ന് ഈ ഇതിന് അനുമതി തത്വത്തിൽ അംഗീകരിച്ചത്. പക്ഷെ അത് മുന്നോട്ട് പോകുന്നില്ല. ഇതൊക്കെയാണ് സ്ഥിതി.
ഈ നിയന്ത്രണം അങ്ങനെ ഏർപ്പെടുത്തേണ്ട അത്ര നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട, അതായത്
ഏ ഇല്ല, നിയന്ത്രണം ഏർപ്പെടുത്തില്ല. നിയന്ത്രണം ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല.
പുനർവിന്റെ.
അതായത് കുറച്ച് വില കൂടുതൽ മേടിച്ചാലും നിയന്ത്രണം ഏർപ്പെടുത്താതെ തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് ആഗ്രഹം. ശരി, അവസാനിപ്പിക്കാം. സോളാറിൽ നല്ല പുരോഗതി കേട്ടോ. നമ്മൾ
ആണ്.
രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനമായി Kerala.
ഏ ആ ഇന്ത്യയിൽ രണ്ടാമത്തെ സ്ഥാനത്താണ് കേട്ടോ.
ഈ ഹൈഡൽ പ്രൊജക്റ്റുകൾ നിൽക്കാൻ കേന്ദ്ര സർക്കാർ ഏതെങ്കിലും രീതിയിൽ കാരണമായിട്ടുണ്ടോ?
അല്ല, ഈ പരിസ്ഥിതി നിയമങ്ങൾ ഇതൊക്കെ വെച്ചുകൊണ്ട് ഓരോ തടസ്സവും പറയും.
അപ്പോൾ ആ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു അയവ് വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്.
അത് വരുത്തണം. വരുത്താതിരുന്നാൽ നമുക്ക് എങ്ങനെ നിൽക്കാൻ പറ്റും? ഇവിടെ വ്യവസായ നമുക്ക് ഹൈഡ്രോ പ്രോജക്റ്റ് വന്നാൽ നമുക്ക് ഇതിനേക്കാളും പകുതി വിലയ്ക്ക് കൊടുക്കാൻ പറ്റും. അത് സമ്മതിക്കില്ലല്ലോ. എന്താ ചെയ്യുക? അതിൽ നിങ്ങൾ ഉത്തരവാദി കേട്ടോ. നിങ്ങളത് വലിയ വാർത്തയാക്കി വലിയ ഒരാൾ ബാഗ് എടുത്തിട്ട് വന്നാൽ തൂക്കി നിങ്ങളുടെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ അത് പരിസ്ഥിതിക്ക് വലിയ കോട്ടം വരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വാർത്തയാക്കും. പിറ്റേ ദിവസം
നിലവിലിപ്പോൾ നമ്മുടെ സംസ്ഥാനം വലിയ പ്രതീക്ഷയോടെ കാണുന്ന ഹൈഡൽ പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ്?
നിലവിൽ ആദ്യത്തെ.
ആദ്യത്തെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കുരിയാർകുറ്റി ഡി പി ആർ ഉണ്ടാക്കിയ എല്ലാം ആയി. ഇപ്പോൾ ലക്ഷ്മി നല്ല പ്രോജക്റ്റാണ്, ഇടുക്കിയുടെ താഴെ. പിന്നെ അതൊക്കെയാണ്
ഇടുക്കി രണ്ടാം ഘട്ടം.
ഇടുക്കിയുടെ രണ്ടാം ഘട്ടം സ്റ്റേജ്, അത് നല്ല പ്രോജക്റ്റാണ്. അപ്പോൾ അതൊക്കെ ഒരു അനുമതി കിട്ടി നമുക്ക് തുടങ്ങിയാൽ നമുക്കൊരു അഞ്ച് കൊല്ലം കൊണ്ടൊക്കെ തുടങ്ങി മറ്റു സ്റ്റേറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ അഞ്ച് കൊല്ലം പറഞ്ഞാൽ ഇരുപത്തഞ്ച് കൊല്ലമാവും. അപ്പോൾ അതെല്ലാവരും കൂടി ഒന്ന് സഹ സഹകരിച്ചാൽ നമുക്കത് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് എൻ്റെ തോന്നൽ.
News desk Magnavision.